കേരളത്തെ നടുക്കിയ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ അഞ്ചാം ദിവസവും തുടരുന്നു. കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ദുരന്ത മേഖലയെ ആറായി തിരിച്ചാണ് ഇന്നും തിരച്ചിൽ നടക്കുന്നത്. റഡാർ ഉപയോഗിച്ചുള്ള തിരച്ചിലും നടക്കുന്നുണ്ട്. മുണ്ടക്കൈയും പുഞ്ചിരിമട്ടം പ്രദേശത്ത് തിരച്ചിൽ ഇന്നും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് നടത്തും. ദുരന്തത്തിൽ ഇതുവരെ മുന്നൂറ്റി നാൽപ്പത് പേരാണ് മരിച്ചത്. ഇരുന്നൂറ്റി അൻപതോളം പേരെക്കുറിച്ച് ഇപ്പോഴും വിവരമില്ല. മോഹൻലാൽ ദുരന്ത സ്ഥലത്തെത്തി വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, അഞ്ചാം ദിവസവും തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ഹലോ,
റിയാസ്, കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം. നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്, പറഞ്ഞോളൂ.
റിയാസ്, അവിടെ അഞ്ചാം ദിവസവും ഇപ്പോൾ എങ്ങനെയാണ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നത്? ഇപ്പോൾ തിരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും ഒപ്പം തന്നെ chooralmala യുടെ പരിസരങ്ങളും കേന്ദ്രീകരിച്ചാണ് ഇന്ന് ഈ അഞ്ചാം ദിനം പരിശോധന തുടരുന്നത്. ഇന്ന് രാവിലെ തന്നെ വെള്ളാർമല സ്കൂൾ പരിസരത്ത് നിന്നും ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തിട്ടുണ്ട്. ആ മൃതദേഹം മേപ്പാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഈ ആരുടേത് എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. അതിൻ അതിനുള്ള ഒരു ഒരു പരിശോധന നടന്നു വരികയാണ്. കാരണം ഇവരുടെ ബന്ധുക്കളോ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എല്ലാം തന്നെ പരിശോധിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ദുരന്തത്തിൽ മരണം മുന്നൂറ്റി നാൽപ്പത്തി നാലായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ദുരന്തത്തിൽ മുപ്പത് കുട്ടികളാണ് മരിച്ചത്. അങ്ങനൊരു ദൗർഭാഗ്യകരമായ ഒരു കാര്യം. നൂറ്റി നാൽപ്പത്തി ആറ് മൃതദേഹങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത എഴുപത്തിനാല് മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കുന്നു. അത് പൊതു ശ്മശാനങ്ങളിലായിരിക്കും അതിന്റെ സംസ്കാരം നടക്കുക. കാണാതായവർക്കായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. പ്രധാനമായും ഈ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ തുടരുന്നത്. ഇന്ന് ഈ ദൗത്യം ഊർജിതമായി തന്നെ സൈന്യത്തിന്റെയും ഒപ്പം തന്നെ അഗ്നിരക്ഷാസേനയുടെയും എൻ ഡി ആർ എഫിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിലാണ് ഈ ദൗത്യം തുടരുന്നത്.
ഇന്ന് പ്രധാനമായും എവിടേക്കാണ് തിരച്ചിൽ നടത്തുന്നത്? പുഴയിലടക്കമുള്ള തിരച്ചിൽ നടത്തുന്നുണ്ടോ? കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ സംവിധാനമാണോ ഇന്ന് ഏർപ്പെടുത്തിയിരിക്കുന്നത്?
തീർച്ചയായും കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് ഇന്ന് ഊർജിതമാക്കിയിരിക്കുന്നത്. യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നമ്മൾ ഇന്നലെ തന്നെ കണ്ടതാണ്. അതിനു പുറമെ തെർമൽ ഇമേജിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് മുണ്ടക്കൈയിലും അതിന്റെ പരിസരങ്ങളിലും ഇന്നും കൂടുതൽ ഊർജിതമായി സജീവമായി നടക്കുക. ഒപ്പം തന്നെ ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ നാൽപ്പത് കിലോമീറ്ററോളം ചുറ്റളവിലും തെരച്ചിൽ തുടരുന്നുണ്ട്. അവിടെ ബോട്ടിറക്കാനുള്ള ശ്രമമുണ്ടായിരുന്നു. പക്ഷേ പുഴയിലെ പാറക്കെട്ടുകൾ അതിന് തടസ്സമാകുന്നുണ്ട്. തുടർന്ന് ഡ്രോൺ, തെർമൽ ഡ്രോൺ എത്തിച്ച് പരിശോധന നടത്തും. ഡ്രോൺ ഉപയോഗിച്ചെല്ലാം തന്നെയാണ് പോലീസിന്റെ പരിശോധന. പോലീസും സ്കൂബ ഡൈവിംഗ് വിദഗ്ധരും സംയുക്തമായിട്ടാണ് ഈ ഒരു പരിശോധന നടത്തുന്നത്. ഇപ്പോൾ ഈ ദുരന്തബാധിത പ്രദേശത്ത് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ, ചലച്ചിത്ര താരവും ഒപ്പം ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം വയനാട്ടിലേക്ക് എത്തി. അദ്ദേഹം ദുരന്തബാധിത പ്രദേശം സന്ദർശിക്കുന്നു. സൈന്യത്തിന്റെ ലഫ്റ്റനന്റ് കേണൽ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം സൈനിക സംഘത്തിനൊപ്പമാണ് എത്തിയത്. ഈ ദൗത്യ സംഘത്തെ മോഹൻലാൽ പ്രശംസിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം അവിടെ സന്ദർശനം നടത്തുന്നുണ്ട്. അതിന് സമാന്തരമായി തന്നെ ഇപ്പോൾ ദുരിതബാധിത പ്രദേശത്ത് തിരച്ചിൽ സജീവമായി തുടരുകയാണ്.
കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം, മരണസംഖ്യ ഉയരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളത്. ഇനിയും ഇരുന്നൂറിലധികം പേരെ കണ്ടെത്താനുണ്ട്. ഈ കണ്ടെത്തിയ മൃതദേഹങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? തിരിച്ചറിയൽ നടപടികൾ, പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ഈ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ മേപ്പാടിയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് നടക്കുന്നത്. ഇവിടേക്ക് മൃതദേഹങ്ങൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതായത് chooralmala യിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും കിട്ടുന്ന മൃതദേഹങ്ങൾ നേരിട്ട് ഇവിടേക്ക് എത്തിക്കും. ചാലിയാർ പുഴയിൽ നിന്നും ലഭിക്കുന്ന മൃതദേഹങ്ങൾ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിലാണ് എത്തിക്കുന്നത്. അവിടെ നിന്നും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഈ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിലുള്ള മൃതദേഹങ്ങൾ നേരെ ഇവിടേക്ക്, അതായത് പോത്തുകല്ലിനും നിലമ്പൂർ നിലമ്പൂരിന്റെ മറ്റു മേഖലകൾ, ചാലിയാർ പുഴയുടെ മറ്റു മേഖലകളിൽ നിന്നും ലഭിക്കുന്ന മൃതദേഹങ്ങളാണ് ഈ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. അത് പിന്നീട് ഇവിടേക്ക് എത്തിച്ച്, മേപ്പാടിയിലേക്ക് എത്തിച്ച് ഇവിടെയാണ് അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നത്. തുടർന്ന് ഈ മൃതദേഹത്തിന്റെ തിരിച്ചറിയൽ പരിശോധന നടത്തുന്നു. ബന്ധുക്കളെത്തി ആ ബന്ധുക്കളെത്തി പരിശോധന നടത്തിയതിനു ശേഷമാണ് അത് ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നത്. അല്ലാതെ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ പൊതുവായി സംസ്കരിക്കാനുള്ള ഒരു തീരുമാനമാണ് എടുത്തത്. അത്തരത്തിലുള്ള എഴുപത്തിനാല് മൃതദേഹങ്ങളാണ് ഉള്ളത്. തിരിച്ചറിയപ്പെടാത്ത എഴുപത്തിനാല് മൃതദേഹങ്ങളാണ് ഇങ്ങനെയുള്ളത്. അതും സംസ്കരിക്കാനുള്ള ഒരു പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കാനുള്ള ഒരു പ്രോട്ടോകോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ മേൽനോട്ടത്തിലാണ് അത്തരം സംസ്കാരങ്ങളെല്ലാം തന്നെ നടക്കുക എന്നുള്ളതാണ്. അതിനുള്ള ക്രമീകരണങ്ങളും വിപുലമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്.
ഈ റഡാ റഡാർ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് ഇന്ന് പ്രധാനമായിട്ടും നടക്കുന്നത്. ഏതൊക്കെ മേഖലകളിലാണ് ഇന്ന് ആറ് സോണുകളായി തിരിച്ചാണ് ഇന്നും തിരച്ചിൽ പ്രധാനമായും നടക്കുന്നത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, കാലാവസ്ഥയൊക്കെ ഈ തിരച്ചിലിന് ഇപ്പോൾ അനുകൂലമാണോ?
തീർച്ചയായും കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ്. നേരത്തെ ഒരു മഴയുണ്ടായിരുന്നു, പക്ഷേ മഴയെല്ലാം തന്നെ മാറി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ ഊർജിതമായി നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടേക്ക് ഈ ഒരു കേന്ദ്ര, അതായത് ദുരന്ത മേഖലയിലേക്ക് എത്തും മുൻപ് Mohanlal, lieutenant colonel Mohanlal Mount Tabor സ്കൂളിൽ സന്ദർശനം നടത്തിയിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഉടൻ തന്നെ ലഭ്യമാക്കാൻ സാധിക്കും. അത് ഡെസ്കിലേക്ക് നൽകുകയാണ്. നമുക്ക് പ്രേക്ഷകർക്ക് ആ ഒരു കാഴ്ച, കാരണം അദ്ദേഹം കേവലം ഒരു ചലച്ചിത്ര താരം മാത്രമല്ല, സൈന്യത്തിന്റെ ലഫ്റ്റനന്റ് കേണൽ കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം സൈനിക സംഘത്തോടൊപ്പം ഇവിടേക്ക് എത്തിയത്. ഒരു ഉത്തരവാദിത്തപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ കൂടിയാണ് അദ്ദേഹം ഇന്ന് ദുരന്ത മേഖല സന്ദർശിക്കുന്നത്. ആ ഒരു ദൃശ്യങ്ങൾ അല്പസമയത്തിനകം പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ മറ്റ് കാര്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഔദ്യോഗികമായി മരണം സ്ഥിരീകരിച്ചത് ഇന്ന് ഏറ്റവും ഒടുവിൽ ഇരുന്നൂറ്റി പതിനഞ്ച് മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. മുന്നൂറ്റി നാൽപ്പത്തിനാലായിരിക്കുന്നു ലഭിച്ച മൃതദേഹങ്ങളുടെ എണ്ണം. പക്ഷേ പരിശോധനയെല്ലാം പൂർത്തിയാക്കി അതിനുശേഷം സ്ഥിരീകരിച്ച മരണങ്ങളാണ് ഈ പറയുന്ന കണക്ക് ഇരുന്നൂറ്റി പതിനഞ്ച്. അതിൽ തൊണ്ണൂറ്റിയെട്ട് പുരുഷന്മാരുണ്ട്, എൺപത്തിയേഴ് സ്ത്രീകളുണ്ട്, മുപ്പത് കുട്ടികളുണ്ട്. ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യമെന്ന് പറയുന്നത് കുട്ടികളുടെ എണ്ണം മുപ്പതാണ് എന്നുള്ളതാണ്. ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി എട്ടാണ്. കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി പന്ത്രണ്ടാണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത ശരീരഭാഗങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പതാണ്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം അറുപത്തിരണ്ടാണ്. ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ ശരീരഭാഗങ്ങളുടെ എണ്ണം, ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇതിൽ മൃതദേഹങ്ങൾ മാത്രമല്ല ശരീരഭാഗങ്ങളാണ് കൂടുതലും ലഭിക്കുന്നത്. ആരുടേത് എന്ന് പോലും തിരിച്ചറിയപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ ഡി എൻ എ പരിശോധന ഉൾപ്പെടെ വേണ്ട ഒരു സാഹചര്യത്തിൽ ഉള്ള കാര്യങ്ങൾ. ശരീരഭാഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എൺപത്തിയേഴാണ്. നിലവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. അവിടെ നിന്നും ഏറ്റുവാങ്ങിയ ശേഷം ബന്ധുക്കൾക്ക് കൈമാറിയ മൃതദേഹങ്ങൾ ഇരുപത്തിയൊൻപതാണ്. ബന്ധുക്കൾക്ക് കൈമാറിയ മൃതദേഹങ്ങളുടെ ആകെ എണ്ണം നൂറ്റി പത്തൊൻപതാണ്. ദുരന്ത പ്രദേശത്ത് നിന്നും ഇപ്പോൾ ആശുപത്രികളിൽ എത്തിച്ചിരിക്കുന്ന അഞ്ഞൂറ്റി നാല് പേരെ എത്തിച്ചിട്ടുണ്ട്. വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധ ആശുപത്രികളിലാണ് ഇവർ ചികിത്സയിൽ കഴിയുന്നത്. എൺപത്തിരണ്ട് പേരാണ്. ഈ ആശുപത്രികളിൽ നിന്നും ഡിസ്ചാർജ് ആയവർ ഇരുന്നൂറ്റി അഞ്ചാണ്. അങ്ങനെയാണ് ഇപ്പോൾ കണക്കുകളുള്ളത്.
ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇപ്പോൾ എത്ര പേരാണുള്ളത്? അവർക്ക് മരുന്ന്, ഭക്ഷണം, വെള്ളം, ഈ സംവിധാനങ്ങളൊക്കെ എങ്ങനെയാണ് അവിടെ ഏകോപിപ്പിക്കുന്നത്?
തൊണ്ണൂറ്റിയൊന്ന് ക്യാമ്പുകളാണ് വയനാട് ജില്ലയിൽ ആകെ ഉള്ളത്. ഈ തൊണ്ണൂറ്റിയൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉള്ള ആളുകളുടെ എണ്ണം പതിനായിരത്തിന് മുകളിലേക്ക് കവിഞ്ഞിരിക്കുകയാണ്. പതിനായിരത്തിലധികം ആളുകൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നു. അത് ഈ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം മാത്രമല്ല, അല്ലാതെയുള്ള വെള്ളം കയറൽ, ഒപ്പം ചെറിയ രീതിയിലുള്ള ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ തുടങ്ങി വെള്ളപ്പൊക്ക ഭീഷണിയുള്ള പ്രദേശങ്ങളിലെ കാഴ്ചകൾ, അവിടങ്ങളിലുള്ള ആളുകളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിയിട്ടുള്ളതാണ്. അവർക്ക് വേണ്ടുന്ന ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ സംവിധാനങ്ങൾ സർക്കാർ സംവിധാനങ്ങളുടെ കീഴിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, നമ്മൾ എപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വേർതിരിവില്ലാതെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും എല്ലാ ജാതി മത വിഭാഗങ്ങളും ഒറ്റക്കെട്ടായിക്കൊണ്ട് പ്രയത്നിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് വയനാടിന്റെ മണ്ണിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്.